നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാണ് ഇടതുപക്ഷത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിക്ക് ഒരു സീറ്റിൽ മാത്രമേ ജയിക്കാനായുള്ളൂ എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ആലത്തൂർ ഒഴികെ എല്ലാ സീറ്റുകളിലും ഇടതുപക്ഷം വമ്പൻ തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. ഇതോടെ സി പി ഐയിലെ മുൻനിര നേതാക്കൾ വരെ പാർട്ടിക്കെതിരെയും സംഘടനാ സംവിധാനത്തിനെതിരെയും പരസ്യമായ നിലപാടുമായി വരുന്ന കാഴ്ചയാണ് നമ്മൾ കുറച്ച് ദിവസങ്ങളായി ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ പാർട്ടിക്കെതിരെ അതീവ ഗൗരവകരമായ വെളിപ്പെടുത്തലുമായി മുതിർന്ന സി പി എം നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരനാണ് രംഗത്തെത്തിയിരിക്കുന്നത്. അമ്പലപ്പുഴ തിരഞ്ഞെടുപ്പിലെ അന്വേഷണ കമ്മീഷൻ മുതൽ പിണറായി വിജയനുമായുള്ള ബന്ധത്തിൽ തനിക്കുണ്ടായ മാറ്റം വരെ ജി സുധാകരൻ വെളിപ്പെടുത്തുകയാണ്. കേരളത്തിലെ ബി ജെ പിയുടെ വളർച്ചയെ സി പി എം ഗൗരവകരമായി കാണാത്തത് തിരിച്ചടിയായെന്നാണ് ജി സുധാകരൻ വെളിപ്പെടുത്തുന്നത്. കൂടാതെ പ്രതിസന്ധി കാലത്തും ഭൂരിപക്ഷം നൽകിയ ഇടങ്ങളിൽ പാർട്ടി മൂന്നാം സ്ഥാനത്തായത് ഗൗരവകരമായി തന്നെ കാണണമെന്നും ജി സുധാകരൻ പറയുന്നു. അതേസമയം thrissur ഇലെ വിജയം മൊത്തത്തിലുള്ള രാഷ്ട്രീയ മാറ്റത്തിന്റെ പ്രതിഫലനത്തിന്റെ ഒരു സൂചനയാണ്. ജനഹിതം പരിഗണിച്ച് വേണം സ്ഥാനാർത്ഥികളെ നിർത്താനെന്നും അതിൽ പ്രായപരിധി മാനദണ്ഡമാക്കരുതെന്നും ജി സുധാകരൻ വ്യക്തമാക്കി. അതേസമയം ശത്രുവിന്റെ ശക്തി അറിഞ്ഞ് പ്രവർത്തിക്കുന്നവനെ വിജയിക്കുവാനാകുകയുള്ളൂ എന്നും അതിവിടെ അറിഞ്ഞ് ഫൈറ്റ് ചെയ്യുന്നില്ലെന്നും ജി സുധാകരൻ വിമർശിച്ചു. കൂടാതെ പാർട്ടിയിൽ ബൂർഷ്വാ പ്രവണതയും പൊളിറ്റിക്കൽ ക്രിമിനലിസവും വർദ്ധിച്ചുവെന്നും അടിസ്ഥാന വർഗവും സാധാരണക്കാരും പാർട്ടിയിൽ നിന്നകന്നുവെന്നും ഇവരൊക്കെ ബി ജെ പിക്ക് വോട്ട് നൽകിയെന്നും ജി സുധാകരൻ പറയുന്നു. അതേസമയം തിരഞ്ഞെടുപ്പിൽ പാർട്ടി അനുഭാവികളുടെ വോട്ട് പോലും ലഭിച്ചിട്ടില്ലെന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു തോമസ് ഐസക് തുറന്നടിച്ചത്. പാർട്ടി ജനങ്ങളുടേതാണെന്നും പാർട്ടിക്കുള്ളിൽ അച്ചടക്കം സ്വയം തീരുമാനിച്ചെടുക്കണമെന്നും തോമസ് ഐസക് പറഞ്ഞിരുന്നു. കൂടാതെ തുറന്ന മനസ്സോടെ ജനങ്ങളുടെ വിമർശനങ്ങൾ കേൾക്കാൻ തയ്യാറാകണമെന്നും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് തോറ്റു എന്നതിന് കൃത്യമായി പരിശോധിക്കണമെന്നും അത് തിരുത്തണമെന്നും തോമസ് ഐസക് പറയുകയുണ്ടായി. എന്തായാലും ജനങ്ങളിൽ നിന്നും പാർട്ടി അകലുന്നുവെന്ന വിമർശനമാണ് ഇവിടെ തോമസ് ഐസക് നടത്തിയത്. അതിനാൽ തന്നെ സംസ്ഥാന നേതൃയോഗത്തിലും ഇതെല്ലാം ചർച്ചയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേസമയം മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും pinarayivijayanനെ മാറ്റാതെ ഭരണം നന്നാകില്ലെന്നാണ് സി പി ഐയുടെ അഭിപ്രായം. സംസ്ഥാന സർക്കാരിനെതിരെ കൗൺസിൽ നേതാക്കൾ രൂക്ഷ വിമർശനവും ഉന്നയിച്ചിരുന്നു. എന്തായാലും ഓരോ ദിവസവും ഇങ്ങനെ കഴിയും തോറും പാർട്ടിയിലെ മുതിർന്ന നേതാക്കളും മറ്റും പിണറായിയെയും പാർട്ടിയെയും വിമർശിച്ച് രംഗത്തെത്തുമ്പോൾ അത് പാർട്ടിയുടെ അടിവേരിളകുന്നു എന്നതിന്റെ സൂചന തന്നെയാണ് നമുക്ക് നൽകുന്നത്. എന്തായാലും അവരിനി എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുമോ അതോ ഇതുപോലെ തന്നെയൊക്കെയാണോ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയണം. Web desk Tatwamayi News.